സംസ്കാരത്തിൽ ഭാരതീയനും വിശ്വാസത്തിൽ ക്രൈസ്തവനും ആരാധനാക്രമത്തിൽ പൗരസ്ത്യനുമായ വന്ദ്യ പ്ലാസിഡച്ചൻ. നിങ്ങൾ യൗസേപ്പിൻ്റെ പക്കൽ പോകുവിൻ എന്ന പഴയ നിയമവാക്യം ഉൽപ്പത്തി 41:55 ഒരു സാഹിത്യകാരൻ പ്ലാസിഡച്ചനെ ഉദ്ദേശിച്ചൊരിക്കൽ ഉദ്ധരിക്കുകയുണ്ടായി. വിശ്വാസ സംബന്ധവും സഭാപരവുമായ കാര്യങ്ങളിൽ സംശയ നിവാരണവും പ്രബോധനവും ആവശ്യമെങ്കിൽ പ്ലാസിഡച്ചൻ അരികിലേക്ക് പോകുവിൻ. ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും ഉത്തമ മാതൃക, വിവേകിയും വിജ്ഞാന സമ്പന്നനുമായ ഗുരുനാഥൻ തൻ്റെ ജീവിതത്തിൽ ഭരമേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങളെയും കർത്തവ്യങ്ങളെയും ആത്മാർത്ഥമായി നിറവേറ്റുകയും തൻ്റെ മാതൃസഭയെ അമ്മയെപ്പോലെ സ്നേഹിക്കുകയും ചെയ്ത പുണ്യപിതാവ്. ആർപ്പൂക്കര വില്ലൂന്നി പൊടിപ്പാറ കുടുംബത്തിൽ 1869 ഒക്ടോബർ 3-ാം തീയതി PC Joseph എന്ന കൊച്ചേപ്പച്ചൻ ജനിച്ചു. ബാല്യകാലത്തിൽ തന്നെ മാതാവും പിതാവും നഷ്ടമായി. സഹോദരങ്ങളുടെ സ്നേഹവാത്സല്യത്തിൽ വളർന്ന ജോസഫ് വിശുദ്ധ chavara കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാൽ സ്ഥാപിതമായ സെയിൻറ്റ് എഫ്രേംസ് മാന്നാനം സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു സന്യാസ വൈദികനാകണമെന്ന ആഗ്രഹത്തിൽ 1918 CMI സഭയിൽ ചേർന്നു. 1919 വിശുദ്ധ യൗസേപ്പിൻ്റെ പ്ലാസിഡ് എന്ന നാമത്തിൽ സന്യാസ ജീവിതം ആരംഭിച്ചു. തുടർന്ന് മംഗലാപുരം മേജർ സെമിനാരിയിൽ നിന്നും വൈദിക പരിശീലനം പൂർത്തിയാക്കി 1927 ഡിസംബർ 3-ന് പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹത്തെ റോമിൽ ഉപരിപഠനത്തിനായി അയക്കുകയും തത്വശാസ്ത്രം, ദൈവശാസ്ത്രം, കാനോൻ നിയമം എന്നീ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടുകയുണ്ടായി. ചെത്തിപ്പുഴ CMI സഭയുടെ മേജർ സെമിനാരിയിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. കേരളത്തിലെ ന്യൂമാൻ എന്നറിയപ്പെടുന്ന മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയെയും അനുയായികളെയും catholic സഭയിലേക്ക് സ്വീകരിക്കുന്നതിനും സീറോ മലങ്കര സഭയുടെ വളർച്ചയ്ക്കും പ്ലാസിഡച്ചൻ കാരണമായി. syro malabar സഭയെ അതിൻ്റെ തനിമയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പാണ്ഡിത്യം പൗരസ്ത്യ തിരുസംഘ തലവൻ കാർഡിനൽ യൂജീൻ ടിസറാങ് പിതാവിനോടൊപ്പം പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ ആലോചനക്കാരിൽ ഒരാളായിരുന്നു പ്ലാസിഡച്ചൻ. 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ ഭരണകാലത്ത് syro malabar സഭയുടെ കുർബാന ക്രമം പരിഷ്കരിക്കുന്നതിന് നിയമിക്കപ്പെട്ട കമ്മീഷനിൽ പ്ലാസിഡച്ചനും അംഗമായിരുന്നു. He was the voice of Syro Malabar Church in Rome. തൻ്റെ പഠനങ്ങളും കഴിവുകളും സ്വന്തം സമൂഹത്തിനും സമുദായത്തിനും ചുറ്റുപാടുകൾക്കുമായി വിനിയോഗിച്ച പുണ്യ ധീരൻ. അറിവും ജ്ഞാനവും ദീർഘവീക്ഷണത്തോടും കൂടി കൈകാര്യം ചെയ്യുമ്പോൾ അത് ഭാവി തലമുറയ്ക്ക് ഉപകാരപ്പെടും. ചെറുതും വലുതുമായ 30-ൽ പരം ഗ്രന്ഥങ്ങളും 50-ൽ പരം ലേഖനങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
നിറഞ്ഞ പാണ്ഡിത്യത്തിലും സാധാരണക്കാരിൽ ഒരുവനായി ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. റോമിലെ സേവനകാലത്തുണ്ടായ അപകടത്തെ തുടർന്ന് 1980-ൽ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ കഠിനമായ രോഗങ്ങളും ശാരീരിക ക്ലേശങ്ങളും ബുദ്ധിമുട്ടിച്ചപ്പോൾ അതെല്ലാം ആത്മവിശുദ്ധീകരണത്തിനായി ശാന്തമായി അദ്ദേഹം സ്വീകരിച്ചു. ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ സഭയെയും സ്നേഹിച്ച് തൻ്റെ ഓട്ടം പൂർത്തിയാക്കി ജീവൻ്റെ കിരീടത്തിന് അർഹമായ വിശുദ്ധ പൗലോസിനെ പോലെ 1985 ഏപ്രിൽ 27-ന് ദൈവം ആ ശാന്തസുന്ദരമായ ജീവിതത്തെ തൻ്റെ പക്കലേക്ക് തിരിച്ചു വിളിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷ ഏപ്രിൽ 29-ാം തീയതി ചെത്തിപ്പുഴ തിരുഹൃദയ ദേവാലയത്തിൽ നടത്തി. പൂജാവശിഷ്ടങ്ങൾ ചെത്തിപ്പുഴയിൽ തന്നെ അടക്കം ചെയ്തു. സഭാപിതാക്കന്മാർ മാർത്തോമാ ശ്ലീഹായുടെ ഭാരതപ്രവേശനത്തെ ഇന്ത്യയുടെ അന്ധകാരം മാറ്റുന്നതിനുള്ള നക്ഷത്രമായാണ് പറയുന്നത്. പ്ലാസിഡച്ചൻ വിജ്ഞാനത്തിലൂടെ സഭയുടെയും സമൂഹത്തിൻ്റെയും അന്ധകാരത്തെ മാറ്റി പ്രകാശത്തിലേക്ക് നയിച്ച നക്ഷത്രമാണെന്ന് നമുക്ക് തീക്ഷ്ണമായ പ്രാർത്ഥന, ജീവിത നൈർമല്യം, സൗഹാർദ്ദപരമായ സ്നേഹം, ആത്മസംയമനം, സുഹൃതാഭ്യാസം, ആത്മീയതയിലെ ആഴപ്പെടൽ, തപപ്രക്രിയകൾ, അത് തന്നെയാണ് പ്ലാസിഡച്ചൻ. വന്ദ്യപിതാവിന് കൂപ്പുകൈ.